പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്നുണ്ടായ ഒരു ഇൻസിഡന്റ് എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വടൂക്കരയിൽ സ്ത്രീകളുടെ സംഘങ്ങൾ വലിയ രീതിയിൽ റൗണ്ട് അടിക്കുന്നുണ്ട്. നാദം ബാബേട്ടൻ വിളിച്ചിട്ടാണ് പാണഞ്ചേരി ജോയേട്ടന്റെ വീടിന്റെ പരിസരത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ബാബേട്ടൻ പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ അവിടെ നിന്ന് വയറുകളും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്ത് ചാക്കിലാക്കി പോയായിരുന്നു. അപ്പോൾ ആള് പിടിച്ചത് മേടിച്ചു. ഇപ്പൊ ബാക്കി പിന്നെ അവര് ഇപ്പോൾ നമ്മുടെ അടഞ്ഞെടുക്കുന്ന പാണഞ്ചേരി ജോയേട്ടന്റെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തെ അവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ പാണഞ്ചേരി ജോയേട്ടന്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് പേര് ചാക്കുകളായിട്ട് ആയിട്ട് ഇറങ്ങി റോട്ടിലൂടെ നടക്കുന്നുണ്ട്. നമ്മളവരെ അവിടെ നിൽക്കുക, അതെന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏത് തരത്തിൽ നോക്കിയിട്ടും അവർ ഒരു തരത്തിലും നിൽക്കാൻ തയ്യാറാവുകയോ ഒന്നുമില്ല. നമ്മുടെ മെക്കിട്ടേക്ക് കയറുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. അങ്ങനെ അവർ പോകുന്ന വഴിയിൽ പലരും റോട്ടിൽ ചാക്കുകൾ വെച്ച് അങ്ങനെ നടന്ന് നടന്ന് പാണഞ്ചേരി ജോയേട്ടന്റെ ആ ഭാഗത്ത് നിന്ന് അരഞ്ഞാട്ടിലെ പള്ളിയിൽ അവിടെ എത്തിയിട്ടാണ് നമുക്ക് അവരെ തടഞ്ഞു നിർത്താൻ സാധിച്ചത്. പിന്നീട് പോലീസ് എത്തി അവരോട് സംസാരിച്ച് അങ്ങനെ അവർ പോയി. പക്ഷെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന സ്ത്രീകളുടെ സംഘങ്ങൾ ഇപ്പോൾ അത് നിരവധി തവണയായി നമ്മൾ വടൂക്കരയിൽ ശ്രദ്ധിക്കുന്നത്. ഇത് ഇവര് ഏത് തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുപോയാലും നമുക്കിപ്പോൾ അത് പണിയെടുത്തിട്ടൊക്കെ ആയാലും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കുട്ടികൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അവരൊക്കെ കൊണ്ടുപോകുന്ന തരത്തിലേക്ക് വന്നാൽ അത് നമുക്കൊരിക്കലും സഹിക്കാനാവുന്നതല്ല. അപ്പം നമ്മുടെ ഒരു ജാഗ്രത എപ്പോഴും ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള സംഘങ്ങൾ നമ്മുടെ പ്രദേശത്ത് ചുറ്റി കറങ്ങുമ്പോൾ നമ്മളൊരു ജാഗ്രത എന്തായാലും ഉണ്ടാകും. ഇത് പ്രത്യേകിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ പൈസ ഏത് തരത്തിൽ കിട്ടും അതിന് വേണ്ടിയിട്ടുള്ള സാധ്യതകളാണ് നോക്കുന്നത്. ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ ഇതൊക്കെ ഇവര് ഒരു പക്ഷേ രാവിലെ നോട്ട് ചെയ്ത് പോവുകയും വൈകിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഇവരുടെ പുരുഷന്മാരായ സംഘങ്ങൾ വന്നിട്ടായിരിക്കാം ഒരു പക്ഷേ അറ്റാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത. ഇതൊന്നും പാനിക് ആവാൻ വേണ്ടി പറയുന്നതല്ല. നമ്മുടെ ഒരു ശ്രദ്ധ എപ്പോഴും നാടിനകത്ത് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ എന്ത് നഷ്ടങ്ങൾ ഉണ്ടായാലും ഫിനാൻഷ്യൽ നഷ്ടങ്ങൾ ഉണ്ടായാലും നമുക്ക് പണിയെടുത്തത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷെ നമ്മുടെ കുട്ടികളുടെ മേത്തേക്ക് വരുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പൊ എല്ലാവരുടെയും ഒരു കരുതലുണ്ടാവണം. മാത്രമല്ല ഇത്തരക്കാരെ നമുക്ക് പലരും ബുദ്ധിമുട്ടിൽ നടക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് അവരെ സഹായിക്കാനൊക്കെ തോന്നും. പക്ഷെ ഇത്തരത്തിലുള്ളവരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പണമായിട്ടൊന്നും സഹായം കൊടുക്കരുത്. കാരണം അതാണ് അവരുടെ മോട്ടീവ്. നമ്മൾ ഇപ്പൊ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ പണമായിട്ടോ മറ്റു രീതിയിലൊന്നും ഇത്തരക്കാർക്ക് കൊടുക്കാതിരിക്കുക. മാത്രമല്ല നമ്മളിപ്പോ ഒരു കാറൊക്കെ കൊണ്ട് ചില ട്രാഫിക് ബ്ലോക്കുകളിൽ കൊണ്ട് ആക്കുമ്പോൾ ചില കുട്ടികളൊക്കെ വന്ന് കാറ് വാഷ് ചെയ്യുന്നൊക്കെ കാണും. നമ്മൾ പൈസ കൊടുക്കാറുണ്ട് പലരും. നമ്മുടെ മലയാളികളെ പൊതുവെ മനുഷ്യരെല്ലാവരും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ സഹായിക്കാൻ തയ്യാറാവുന്നവരാണ്. പക്ഷെ അതായിരിക്കാം ഒരു പക്ഷെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ അവർക്കുള്ള മോട്ടീവ്. കാരണം കുട്ടികളെ ഇതുപോലെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആൾക്കാർ പൈസ കൊടുക്കുന്നുള്ള രീതിയിൽ ഒരുപക്ഷെ കുട്ടികളെ പോലും തട്ടി കൊണ്ടുപോകുക എന്നുള്ളൊരു ഭയപ്പാടുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കുക. അവരെ നമ്മുടെ പ്രദേശത്തു നിന്ന് മാറിപ്പോകുന്നത് വരെ അത് ശ്രദ്ധിക്കുക. ഇതിൽ പല രീതിയിലാവും ആൾക്കാർ ഇതിനെ കാണാം. ഇനിയിപ്പോ അവര് നാടോടി സ്ത്രീകൾ അല്ലെങ്കിൽ മറ്റു സ്ത്രീകൾ അവരെ അങ്ങനെ അവരിങ്ങനെ നല്ല രീതിയിൽ പണിയെടുത്ത് ജീവിക്കാനുള്ള ആരോഗ്യം അവർക്കുണ്ട്. എന്നിട്ട് മോഷ്ടിക്കുക എന്നുള്ളതിനെ ഒരു തരത്തിൽ അംഗീകരിക്കാൻ പാടില്ല. അതിനെ ഇനി നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യാവകാശ ഇത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊന്നും അതിനെ ന്യായീകരിക്കുന്നതിൽ അർത്ഥമില്ല. ഇനി ന്യായീകരിച്ചാൽ തന്നെ സ്വന്തം കുടുംബത്തിലെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ സഹിക്കാനാവുന്നതല്ല. അപ്പോൾ ന്യായീകരിക്കുന്നവർ ഇതിന് പല രീതിയിലാവും ആൾക്കാരെ അഭിപ്രായം പറയാം. പോസിറ്റീവ് നെഗറ്റീവ് ഇനിയിപ്പോൾ ഇതിൽ രണ്ടും ഇല്ലാത്ത ഒരു അവസ്ഥയിലൊക്കെ ആവും പലർക്കും അഭിപ്രായം ഉണ്ടാവുക. പക്ഷെ നമ്മുടെ മക്കളുടെ മേത്തേക്ക് തൊടുന്ന രീതിയിലുള്ള എന്ത് പ്രശ്നം വന്നാലും ഒരു മാതാപിതാക്കൾക്കും ഒരു നാടിനും പൊറുക്കാനോ സഹിക്കാനോ സാധിക്കില്ല. അപ്പൊ നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു ജാഗ്രത ഇത്തരം സംഘങ്ങൾ നമ്മുടെ പ്രദേശത്ത് നടക്കുമ്പോൾ ഉണ്ടാവണം. അതിനെ കൃത്യമായി നോട്ട് ചെയ്ത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പോലീസിനും ഇതിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒന്നാമത് ഇവർക്ക് ഐഡന്റിറ്റി കാർഡ് പോലും ഇല്ലാത്ത സംഘങ്ങളാണ്. പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഇവര് എന്താ പറയാ മലമൂത്ര വിസർജനം വരെ നടത്തി അവിടെ തന്നെ തൊഴിൽക്കേടായി അവര് അവസാനം പറഞ്ഞു വിടുന്ന സിറ്റുവേഷൻ ഒക്കെയാണ് ഇത്തരം ആൾക്കാരുടെ എക്സ്പീരിയൻസ് പോലീസുകാർ തന്നെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഇവരെ തടയാനോ എന്തെങ്കിലും തരത്തിൽ സജ്ജീകരണങ്ങളൊന്നുമില്ല. അപ്പോൾ തിരിച്ചു വന്ന് നമ്മൾ ആ ചാക്കുകളൊക്കെ തിരിച്ച് എല്ലാം പാണഞ്ചേരി ജോയാന്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ആ ചാക്കുകളിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ ഈ വീഡിയോടൊപ്പം കാണിക്കുന്നുണ്ട്. ആരുടെയെങ്കിലും വീടുകളിൽ നിന്ന് നഷ്ടപ്പെട്ടതാണെങ്കിൽ അത് പാണഞ്ചേരി ജോയാന്റെ ആ അടഞ്ഞു കിടക്കുന്ന അവരുടെ തറവാടിന്റെ അടഞ്ഞു കിടക്കുന്ന വീട്ടിൽ തന്നെ ചാക്കുകളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സാധനങ്ങളാണ് ഇവരുടെ ചാക്കുകളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഒരു ജാഗ്രത നാടിനകത്ത് എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.